നമസ്കാരം. സംവിധായകൻ തുളസീദാസിനെതിരെ ഗുരുതര ആരോപണവുമായി പ്രമുഖ നടിയും പുതുമുഖ നടിയും രംഗത്ത്. രണ്ടായിരത്തി ആറിൽ അവൻ ചാണ്ടിയുടെ മകൻ സിനിമയുടെ സെറ്റിൽ വെച്ച് തനിക്ക് ദുരനുഭവം ഉണ്ടായെന്നാണ് നടിയുടെ വെളിപ്പെടുത്തൽ. സംവിധായകൻ രാത്രി ഹോട്ടൽ മുറിയുടെ കതകിൽ തുടർച്ചയായി മുട്ടി വിളിച്ചുവെന്നും അവർ വ്യക്തമാക്കുന്നു. മൂന്നോ നാലോ ദിവസം കതകിൽ മുട്ടി. റിസപ്ഷനിൽ അറിയിച്ചപ്പോൾ സംവിധായകനാണ് മുട്ടിയതെന്നാണ് പറഞ്ഞതെന്നും നടി ആരോപിച്ചു. thulasidas ആയിരുന്നു അവൻ ചാണ്ടിയുടെ മകൻ സിനിമയുടെ സംവിധായകൻ. തന്റെ അമ്മ സഹനടനോട് ഇക്കാര്യം പറഞ്ഞിരുന്നു. പിന്നീട് മറ്റൊരു മുറിയിലേക്ക് മാറേണ്ടി വന്നു. സെറ്റിലടക്കം വളരെ മോശമായി പെരുമാറിയ സംവിധായകൻ ഷോട്ടുകളും സംഭാഷണങ്ങളും വെട്ടിച്ചുരുക്കിയെന്നും അവർ ആരോപിച്ചു. ദുരനുഭവം അറിയിച്ച് താരസംഘടനയായ അമ്മയ്ക്ക് കത്ത് നൽകിയിട്ടും നടപടിയുണ്ടായിട്ടില്ല. ഇതിന് പിന്നാലെയാണ് പുതുമുഖ നടി രംഗത്തെത്തിയത്. അമ്മയിൽ പരാതി നൽകിയിട്ടും നീതി കിട്ടിയില്ലെന്ന് നടി ആരോപിച്ചിരുന്നു. പുതുമുഖ നടിക്ക് പിന്നാലെയാണ് തുളസീദാസിനെതിരെ ഗുരുതര ആരോപണവുമായി പ്രമുഖ നടിയും രംഗത്തു വന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ ചാഞ്ചാട്ടം സിനിമ ചിത്രീകരണത്തിനിടെ നേരിട്ട ദുരനുഭവമാണ് പ്രമുഖ നടി പങ്കുവയ്ക്കുന്നത്. ഹോട്ടൽ മുറിയിൽ വച്ച് പലതവണ ശല്യം ചെയ്തു. ഹോട്ടൽ മുറിയുടെ ബെല്ലടിച്ച് നിരന്തരം ശല്യം ചെയ്തുകൊണ്ടിരുന്നു. എതിർത്തപ്പോൾ പ്രതികാര ബുദ്ധിയോടെ പെരുമാറി. മൂന്ന് ദിവസം തുടർച്ചയായി ബുദ്ധിമുട്ടിച്ചു. താൻ ചീത്ത വിളിച്ചപ്പോൾ ഓടിപ്പോവുകയായിരുന്നു. പിന്നീട് സെറ്റിൽ വെച്ച് പ്രതികാര ബുദ്ധിയോടെ പെരുമാറുകയും ചെയ്തു. സീൻ വിവരിച്ച് തരാൻ പോലും പിന്നീട് സംവിധായകൻ തയ്യാറായിരുന്നില്ല. സിനിമാ മേഖലയിൽ നിന്ന് ഇല്ലാതാക്കുമെന്നും thulasidas പറഞ്ഞിരുന്നു. നൊട്ടോറിയസ് ഡയറക്ടർ എന്നാണ് എല്ലാവരും അയാളെ വിളിച്ചിരുന്നതെന്നും പ്രമുഖ നടി വ്യക്തമാക്കി. പ്രൊഡക്ഷൻ കൺട്രോളർ അരോമ മോഹനെതിരെയും പ്രമുഖ നടി ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. ഈ വിഷയത്തിൽ അമ്മയിൽ പരാതി നൽകിയിരുന്നു. അന്നത്തെ ജനറൽ സെക്രട്ടറി ഇടവേള ബാബുവിനെ ഫോണിൽ വിളിച്ചാണ് ആദ്യം പറഞ്ഞത്. പ്രോജക്റ്റിനു വേണ്ടി വിളിക്കുമ്പോഴാണ് അരോമ മോഹൻ മോശമായി സംസാരിച്ചത്. ആ ചിത്രത്തിനായി പിന്നെ വിളിച്ചിട്ടുമില്ല. പരാതി നൽകിയിട്ടും അയാൾക്ക് ധാരാളം ചിത്രങ്ങളുണ്ട്. തനിക്കാണ് ചിത്രങ്ങളൊന്നും ഇല്ലാത്തതെന്നും പ്രമുഖ നടി വ്യക്തമാക്കി. ഓരോ സിനിമയിലും ഓരോ ആളുകളാണ് പവർഫുൾ. ഇടവേള ബാബു അരോമ മോഹനെ വിളിച്ച് ചീത്ത പറഞ്ഞു എന്നാണ് അറിഞ്ഞത്. തുളസീദാസിനെതിരെയുള്ള പുതുമുഖ നടിയുടെ പരാതിയിൽ അവർക്കൊപ്പം നിൽക്കുമെന്നും പ്രമുഖ നടി വ്യക്തമാക്കിയിരുന്നു. അതേസമയം അമ്മയിൽ ഭിന്നത രൂക്ഷമായതായാണ് റിപ്പോർട്ടുകൾ. നേതൃത്വത്തെ വിമർശിച്ച് നിരവധി താരങ്ങൾ രംഗത്തെത്തിയിട്ടുണ്ട്. പുതിയ ജനറൽ സെക്രട്ടറിയായി വനിത വരണമെന്നാണ് ഒരു വിഭാഗത്തിന്റെ ആവശ്യം. മറ്റൊരു വിഭാഗം ജഗദീഷിന്റെ പേരാണ് നിർദ്ദേശിക്കുന്നത്. ഹേമ കമ്മിറ്റി ഉയർത്തിയ പ്രതിസന്ധികൾക്കിടയിൽ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് വനിതാ അംഗം വരുമോ എന്നാണ് ആകാംക്ഷ. അമ്മയുടെ ബൈലോ അനുസരിച്ച് പതിനൊന്നംഗ എക്സിക്യൂട്ടീവിൽ നിന്ന് ഒരാളെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് തെരഞ്ഞെടുക്കാം. സുരേഷ് കൃഷ്ണ, ജോയ് മാത്യു, ടൊവിനോ തോമസ്, ഷാജോൺ, ടിനി ടോം, വിനു മോഹൻ, ജോമോൾ, അനന്യ, അൻസിബ, സരയു എന്നിവരാണ് എക്സിക്യൂട്ടീവിലുള്ളത്.
സംഘടനയിൽ ഏറ്റവും ഉത്തരവാദിത്വമുള്ള സ്ഥാനമാണ് ജനറൽ സെക്രട്ടറിയുടേത്. മുതിർന്ന അംഗമായ സിദ്ദിഖ് മാറുമ്പോൾ മറ്റൊരു മുതിർന്ന അംഗം വരണ്ടേ എന്ന ചോദ്യമാണ് സംഘടനയ്ക്കുള്ളിൽ ഇപ്പോൾ ഉയരുന്നത്. ഇവിടെയാണ് വൈസ് പ്രസിഡന്റ് ജഗദീഷിന്റെ പേര് ഉയർന്നു വരുന്നത്. അങ്ങനെയാണെങ്കിൽ മറ്റൊരാൾ വൈസ് പ്രസിഡന്റാവും. വനിതാ ജനറൽ സെക്രട്ടറിയെ സംഘടനയുടെ ചരിത്രത്തിൽ ആദ്യമായി കൊണ്ടുവരാനുള്ള സാധ്യതകളും ഒരു വിഭാഗം പരിശോധിക്കുന്നുണ്ട്. വനിതാ അംഗം സെക്രട്ടറിയായി വന്നാൽ പൊതു സ്വീകാര്യത കിട്ടുമെന്നും ഡബ്ല്യു സി സിയുമായി അടക്കം ചർച്ചകൾ നടത്താൻ സഹായകമാകുമെന്ന വാദമാണ് സജീവമാകുന്നത്. നടിയെ ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ട് സംഘടനയിൽ നിന്നും പുറത്തുപോയവരെ മടക്കിക്കൊണ്ടുവരാനും ശ്രമിക്കും. വാശിയേറിയ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച സിദ്ദിഖിനു രണ്ട് മാസം പോലും തികയും മുൻപാണ് സ്ഥാനമൊഴിയേണ്ടി വന്നത്. ശനിയാഴ്ച തന്നെ കൊച്ചിയിലെ പ്രമുഖ ക്രിമിനൽ അഭിഭാഷകനുമായി രാജിക്കാര്യത്തിൽ സിദ്ദിഖ് അഭിപ്രായം തേടിയിരുന്നു.